നാലാമത്തെ കാര്യം മാനസിക വികാരം എന്നതാണ്. മനസ്സിന് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, സന്തോഷം, ആനന്ദം, ഇങ്ങനെ പല രൂപത്തിലുള്ള പേരുകൾ നമുക്കിടയിലുണ്ട്. ഇത് മുഴുവനും നമ്മുടെ മനസ്സിൻ്റെ അകത്താണ് ഉള്ളത്. മനസ്സിൻ്റെ വിചാരങ്ങളും വികാരങ്ങളും സന്തോഷങ്ങളും ആനന്ദങ്ങളും ഇത് മുഴുവനും മനസ്സിലാണ് തോന്നുന്നത്. അല്ലാഹു തആല പറഞ്ഞു, ഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയങ്ങളിലാണ് അസുഖമുള്ളത്. അപ്പം അസുഖം ഹൃദയത്തിനാണ്. നമ്മുടെ മനസ്സിലേക്ക് തോന്നണം, എനിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല, എനിക്കൊരു വിഷയവുമില്ല, എനിക്കൊന്നുമില്ല, ഒരസുഖമില്ല, സന്തോഷമാണ്, ഞാൻ ഹാപ്പിയാണ് എന്ന് മനസ്സിന് തോന്നിയാൽ ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് ദുഃഖിച്ചിരിക്കുക, നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചിരിക്കുക. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു മൂഡ് ഓഫാണ്. അപ്പം മനസ്സിൻ്റെ അകത്താണ് എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. അപ്പം ആ മനസ്സിൽ നമുക്ക് തോന്നുന്ന ആഗ്രഹങ്ങൾ, ഈ ആഗ്രഹങ്ങൾ വഴിവിട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ മാനസിക രോഗം എന്ന് പറയുന്ന ആ ഒരു കംപ്ലൈൻറ്റ് കയറി വരുന്നു. അപ്പോഴാണ് നമ്മുടെ മനസ്സിന് അസുഖമാകുന്നത്. അസുഖമാകുമ്പോൾ നമ്മൾ പലതും സംസാരിക്കും, പലതും പ്രവർത്തിക്കും, ഇങ്ങനെയെല്ലാം ചെയ്യും. ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന വിഷയങ്ങൾ മരുന്ന് കൂടാതെ നമുക്കൊരു പരിഹാരം കാണണം. ഈ പരിഹാരമാണ് എന്ത്? മനഃശാസ്ത്രം, കൗൺസിലിങ് എന്നെല്ലാം പറയുന്നത്. അതൊരു പരിധിവരെ നമുക്ക് നേരെയാക്കാൻ പറ്റുന്ന വിഷയമാണ്. നേരെ മറിച്ച് തനി ഭ്രാന്തായിട്ടുണ്ടെങ്കിൽ അതിന് ചികിത്സ ഇത് ആവില്ല. ഒരു സാധാരണ രീതിയിലുള്ള നമ്മുടെ അസുഖങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന ഒരു ക്രിയയാവുന്നു മനഃശാസ്ത്രം എന്ന് പറയുന്നത്, കൗൺസിലിംഗ് പഠനം. ഇതിൽ മുഖ്യമായും കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ കാര്യമായിട്ട് അവർക്ക് ക്ഷമയാണ് വേണ്ടത്. മറ്റൊരാൾ നമ്മളോട് വിഷയങ്ങൾ പറയുമ്പോൾ അത് ക്ഷമയോടുകൂടി അത് മുഴുവനും കേട്ടിരിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ പകുതി മുക്കാൽ അസുഖങ്ങളും ആ വന്നവൻ്റെ ശിഫയായിട്ടുണ്ടാകും. കാരണമെന്താ?
മനസ്സിൻ്റെ അകത്ത് ഒരുപാട് ഭാരമായിക്കൊണ്ടാണ് വരുന്നത്. അപ്പം ഈ ഭാരമായിക്കൊണ്ട് വരുന്ന കക്ഷി എൻ്റെ മനസ്സിൻ്റെ അകത്തുള്ള ഈ ഭാരങ്ങൾ മറ്റൊരാളോട് പറഞ്ഞാൽ തന്നെ അവൻ്റെ ഒരുവിധം ഭാരം കഴിഞ്ഞു, മനസ്സിൻ്റെ ഭാരം കഴിഞ്ഞു. അപ്പം ഇത് കേട്ടിരിക്കുവാനുള്ള ഒരു മനസ്സെങ്കിലും ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ അഭേദ്യമായ നല്ല ഒരു കാര്യമാകുന്നു. അത് മനഃശാസ്ത്രം പഠിച്ചവരാവട്ടെ പഠിക്കാത്തവരാവട്ടെ മറ്റുള്ളവരുടെ അവസ്ഥകൾ മനസ്സിലാക്കി പെരുമാറുക. അപ്പം അതിനുള്ള ഒരു കഴിവ് നമ്മൾ നേടിയെടുക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ പഠനം അതിനുള്ള ഒരു വഴിത്തിരിവാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മനഃശാസ്ത്രം പഠിക്കുന്നതിലൂടെ നമ്മൾ പറഞ്ഞല്ലോ, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ കഴിയണം. ഈ മറ്റുള്ളവർ ആരെല്ലാമാണ്? നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, നമ്മുടെ കുടുംബങ്ങൾ, ബന്ധുക്കൾ, കൂട്ടുകാർ, അയൽവാസികൾ, ഇങ്ങനെ തുടങ്ങി ധാരാളം ആളുകളുണ്ട്. അവർക്ക് കൊടുക്കേണ്ടുന്ന സ്ഥാനമാനങ്ങൾ നാം ആദ്യമായി മനസ്സിലാക്കി വെക്കണം. ഇങ്ങനെ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അതിലൂടെയും ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, പൊട്ടിത്തെറികൾ ഇതെല്ലാം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ആശ്വാസം പകരാൻ കഴിയണം. അപ്പം ആരാവണം നമ്മൾ? ആദ്യം ഒരു നല്ലൊരു ആളാവണം, നല്ലൊരു മനുഷ്യനാവണം. അതുകൊണ്ട് തന്നെ നബിയെ പറ്റി അല്ലാഹു തആല പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം. നിശ്ചയമായും അവിടുന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാകുന്നു. ഇത് അള്ളാഹ് പറഞ്ഞതാണ്. അപ്പോൾ പടച്ച തമ്പുരാൻ പറഞ്ഞതാണ് മുഹമ്മദ് നബിയെ പറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം നല്ല ഒരു ആളായിരുന്നു, നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. അപ്പോൾ ഈ വാക്യം നാം മനസ്സിലാക്കുന്നതിലൂടെ, നാം പഠിക്കുന്നതിലൂടെ നമ്മളും അറിഞ്ഞിരിക്കുക, നമ്മളെ പറ്റി മറ്റുള്ളവർ തരക്കേടില്ല, ഇന്ന ആൾ കുഴപ്പമില്ല, നല്ല ആളാണ്, നല്ല സ്വഭാവക്കാരനാണ്, നല്ല ക്ഷമയുള്ള ആളാണ്. ഏ അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒരു ചെറിയ രൂപത്തിലെങ്കിലും നമ്മളെ പറ്റി മറ്റുള്ളവർ പറയുവാൻ കാരണമാവണം.